അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നമസ്കാരമെന്ന ആരാധന അവന് നൽകുന്ന മനസ്സമാധാനവും അള്ളാഹുവിൽ നിന്നുള്ള സംരക്ഷണവും പ്രത്യേകമായ നിലയിൽ തന്നെ നാം തിരിച്ചറിയണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം പ്രവാചക തിരുമേനിക്ക് പരസ്യ പ്രബോധനത്തിന് അനുമതി ലഭിക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ഇസ്ലാമിനെ പ്രകടിപ്പിക്കുന്നത് പരിശുദ്ധമായ ഹറമിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് പ്രഖ്യാപിക്കുകയും നമസ്കരിക്കുകയും ചെയ്തുകൊണ്ടാണ്. അന്ന് അവിടെ നിലനിന്നിരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദർശത്തിനും ആരാധനാ സമ്പ്രദായങ്ങൾക്കും തികച്ചും എതിരായ ഒരു നടപടിയായിരുന്നു ഇത്. ഈ പ്രഖ്യാപനവും നമസ്കാരവുമെല്ലാം വിശുദ്ധമായ ഹറമിനെ അങ്ങേയറ്റം അപമാനിക്കലായിട്ടാണ് അന്ന് അവർ കണ്ടതും അവർ മനസ്സിലാക്കിയത്. അങ്ങനെ അവരെല്ലാവരും വല്ലാതെ പ്രകോപിതരാകുന്നു. നാനാഭാഗത്തു നിന്നും പ്രവാചകനെ ആക്രമിക്കാൻ തുടങ്ങുന്നു. എല്ലാ നിലയിലും എതിർപ്പുകൾ ശക്തമാക്കുകയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ കഅബയുടെ ഹിജറിൽ നിന്നുകൊണ്ട് നമസ്കരിക്കുകയാണ്. ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് എന്ന് പറയുന്ന മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിലേക്ക് തട്ടം കുടുക്കിയിട്ട് ശക്തമായ നിലയിൽ പിടിച്ചു വലിക്കുന്നു. പ്രവാചക തിരുമേനി ശ്വാസം കിട്ടാതെ വല്ലാതെ പ്രയാസപ്പെടുകയാണ്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ഈ രംഗം കണ്ടുകൊണ്ട് മുന്നോട്ട് ഓടി വരികയും ഉഖ്ബയെ തട്ടി നീക്കുകയും ചെയ്തപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. ഇങ്ങനെ ഉപദ്രവങ്ങളുടെ നീണ്ട പട്ടികകൾ തന്നെ പ്രവാചക കാലത്ത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഹറമിൽ നിന്നുകൊണ്ട് നമസ്കരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് അബൂജഹൽ ഒട്ടകത്തിന്റെ കുടൽ വലിച്ചിഴച്ചുകൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുമലിലിടുന്നത്. അല്പമകലെ സൊള്ളു പറഞ്ഞു കൂടിയിരുന്ന ഖുറൈശി നേതാക്കന്മാരൊക്കെ ഇത് കണ്ട് വല്ലാതെ ചിരിക്കുകയാണ്. അവർക്ക് വല്ലാത്ത സന്തോഷമുണ്ടായി. അങ്ങനെ ആഹ്ലാദ ചിത്തരായി അവർ പൊട്ടിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദാടിയും മുടിയുമെല്ലാം പിടിച്ചു പറിക്കുകയാണ് മറ്റൊരിക്കൽ അവർ ചെയ്തത്. ഇതുകൊണ്ടൊന്നും അബൂജഹലിന് സമാധാനമായില്ല. മേലിൽ നമസ്കരിക്കാൻ പാടില്ല എന്ന് പ്രവാചകനോട് ആവർത്തിക്കുകയാണ്. പ്രവാചകനോട് അങ്ങനെ കൽപ്പിക്കുകയാണ്, ഇത് ആവർത്തിക്കരുത് എന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്ന റസൂലുണ്ടോ ഇത് വല്ലതിനും വഴങ്ങാൻ പോകുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ആരാധനകൾ കൃത്യമായി നിർഭയത്വത്തോടെ ജീവിതത്തിൽ നിലനിർത്തുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കരിക്കുന്നത് കണ്ട അബൂജഹൽ വല്ലാതെ കോപാന്ധനായി. ഇതാവർത്തിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നായി അബൂജഹൽ. എന്തൊക്കെ കടുത്ത ഭീഷണി സ്വരത്തിൽ പ്രവാചകനോട് ആക്രോശിക്കുമ്പോഴും ഇക്കളി വേണ്ട, അത് നല്ലതിനായിരിക്കില്ല എന്ന മറുപടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂജഹലിന് നൽകിയത്. അപ്രതീക്ഷിതമായ ഈ മറുപടിയുടെ നേരെ അബൂജഹൽ പ്രതികരിച്ചത് വളരെ അത്ഭുതകരമായ നിലയിലായിരുന്നു. നീ ആരാണ് എന്നോട് ഈ നിലയിൽ പറയാൻ? ഈ നാട്ടിൽ ഏറ്റവും അധികം ജനപിന്തുണയുള്ളവനാണ് ഞാനെന്ന് നിനക്കറിയില്ലേ? ഞാനൊരു സൂചന നൽകേണ്ട താമസം ജനം എന്റെ പിന്നിൽ അണിനിരക്കുമെന്ന് നീ ധരിച്ചുകൊള്ളുക. പിന്നെ അദ്ദേഹം നേരെ ഖുറൈശി നേതാക്കളുടെ അടുക്കലേക്ക് ചെന്നു. നിങ്ങളുടെ എല്ലാം കൺമുന്നിൽ വെച്ചല്ലേ മുഹമ്മദ് നബി തന്റെ മുഖം നിലത്തുകുത്തി സുജൂദ് ചെയ്യാറുള്ളത്? അവർ പറഞ്ഞു, അതെ. ഇനിയെങ്ങാനും മുഹമ്മദ് സുജൂദ് ചെയ്യാൻ വേണ്ടി തന്റെ മുഖം നിലത്ത് വെച്ചാൽ അവന്റെ പിരടിക്ക് ഞാൻ ചവിട്ടുക തന്നെ ചെയ്യുമെന്ന് അബൂജഹൽ ശപഥം ചെയ്യുകയാണ്. മുഖം നിലത്തിട്ട് ചവിട്ടി ചതയ്ക്കുമത്രേ. ലാത്തയാണ്, ഉസ്സയാണ്, താൻ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആരാധ്യ വസ്തുവിനെ തൊട്ട് അബൂജഹൽ സത്യം ചെയ്തുകൊണ്ട് പറയുകയുണ്ടായി. ഇതറിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അങ്ങനെയെങ്ങാനും അവൻ ഉരുമ്പെടുകയാണെങ്കിൽ അതിന് അവനുണ്ടായിത്തീരുന്ന അവസ്ഥ വളരെ വേദന നിറഞ്ഞതായിരിക്കുമെന്നാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിലുള്ള ഈ ഭീഷണി അബൂജഹൽ നടപ്പിൽ വരുത്താൻ ശ്രമിച്ച ഒരു സന്ദർഭമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഖാമു ഇബ്രാഹിമിൽ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അബൂജഹൽ തിരുമേനിയെ ചവിട്ടി ചതയ്ക്കാൻ വേണ്ടി ഓടിയെടുക്കുന്നു. വലിയൊരു കല്ലുമുണ്ട് അവന്റെ കയ്യിൽ. ഏതാണ്ട് അടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് പേടിച്ചരണ്ട് പിന്നോട്ടെടുക്കുകയാണ്. ഏതോ വലിയ മഹാവിപത്തിനെ തടുക്കാനെന്ന വണ്ണം രണ്ട് കൈകളും മുന്നോട്ട് നീട്ടിപ്പിടിച്ചിരിക്കുകയാണ്. തന്റെ മുഖത്തേക്ക് അടുത്തു വരുന്ന ഏതോ ആപത്തുകളെ തട്ടി നീക്കാൻ ശ്രമിക്കുന്നത് പോലെ. നേതാവിന് എന്തു പറ്റിയെന്ന ഉത്കണ്ഠയോടെ ചുറ്റിലും അനുയായികൾ ഒരുമിച്ച് കൂടുന്നു. അവർ അതറിയാൻ വേണ്ടി ധൃതിപ്പെടുകയാണ്. അബൂജഹൽ പറഞ്ഞു, എനിക്കും അയാൾക്കുമിടയിൽ വലിയൊരു അഗ്നികുണ്ഡം നിലകൊള്ളുകയും ഒരു ഭീകര സ്വത്വം അത് തല ഉയർത്തി അത് വാ പിളർന്ന് എന്നെ കടിക്കാൻ വരുന്നത് പോലെ ഞാൻ കാണുകയാണ്. അവനെങ്ങാനും എന്നോട് വീണ്ടും അതാവർത്തിച്ചിരുന്നു എങ്കിൽ മലക്കുകൾ അവനെ റാഞ്ചിയെടുക്കുക തന്നെ ചെയ്യുമായിരുന്നു എന്ന് ഈ സംഭവത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതേ സഹോദരങ്ങളെ, വിശ്വാസി നമസ്കാരമെന്ന ആരാധന ജീവിതത്തിൽ നിലനിർത്തുകയാണെങ്കിൽ ആരെല്ലാം നമ്മെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും ഒരു പ്രത്യേക നിലയിലുള്ള അള്ളാഹുവിങ്കൽ നിന്നുള്ള സഹായവും സംരക്ഷണവും വിശ്വാസികളായ നമ്മൾക്കുണ്ടാകും. പക്ഷെ നമ്മളുടെ നമസ്കാരം ചൈതന്യമുള്ളതാകണം, ആരാധനയുടെ നിബന്ധനകൾ പാലിച്ചുകൊണ്ടുള്ളതായിരിക്കണം, അതിന്റെ മഹത്വം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ളതായിരിക്കണം. അങ്ങനെയെങ്കിൽ നമ്മളെ തോൽപ്പിക്കാൻ, ഭയപ്പെടുത്താൻ ആർക്കും സാധിക്കുകയില്ല. അള്ളാഹുവിന്റെ സഹായം അവിടെ ഇറങ്ങി വരുന്നത് നമ്മൾക്ക് കാണാൻ കഴിയുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.